നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ മഹാപ്രളയത്തിൽ നാടിന് കുറച്ചെങ്കിലും ആശ്വാസമായത് അന്ധകാരനഴിയിലെ അഴിമുഖമാണ്. നിലയ്ക്കാതെ പെയ്ത മഴവെള്ളത്തിൻ്റെ നല്ലൊരു ഭാഗവും കടലിലേക്ക് ഒഴുകിയത് അന്ധകാരനഴി അഴിമുഖം വഴിയാണ്. 1924-ലെ പേമാരിയും മഹാപ്രളയവും സമാനതകളില്ലാത്ത ദുരിതമാണ് നാടിന് നൽകിയത്. നാട് ഇതേവരെ കണ്ടിട്ടില്ലാത്ത വെള്ളപ്പൊക്കത്തിൽ എത്ര ജീവൻ പൊലിഞ്ഞെന്നോ കഷ്ടനഷ്ടങ്ങളുടെ കണക്കോ ഇതേവരെ വ്യക്തമല്ല. 24-ലെ വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതം വരച്ചു കാട്ടുന്ന ചില സിനിമകളും പുസ്തകങ്ങളും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതിലൂടെയാണ് പുതിയ തലമുറ ദുരന്തത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്. 2018-ലെ പ്രളയ ദുരിതം നാം നേരിട്ടറിഞ്ഞവരാണ്. അതിൻ്റെ പതിന്മടങ്ങ് ദുരിതമാണ് ഒരു നൂറ്റാണ്ട് മുമ്പുണ്ടായ മഹാപ്രളയത്തിൽ ഉണ്ടായത്. മലനാട്ടിലും ഇടനാട്ടിലും തീരമേഖലയിലുമൊക്കെ നിറഞ്ഞു കവിഞ്ഞ വെള്ളം കടലിലേക്ക് ഒഴുകിപ്പോയത് അന്ധകാരനഴി വഴിയാണ്. ചേർത്തല, ആലപ്പുഴ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വെള്ളത്തിൻ്റെ നല്ലൊരു ശതമാനവും കടലിലേക്ക് ഒഴുകിയത് ഇതുവഴിയാണെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കടൽ പിന്നോക്കം പോയതും തിരമാലകൾക്ക് ശക്തി കുറഞ്ഞതും വെള്ളം ഒഴുകിപ്പോകാൻ സഹായകമായി. അങ്ങനെ മഹാപ്രളയകാലത്ത് അന്ധകാരനഴിയും നാടിന് രക്ഷാകവചം തീർത്ത പ്രദേശമായി അറിയപ്പെടുന്നു. WIN media, Cherthala.